ഒരു ക്രൈം ത്രില്ലറിനെ വെല്ലുന്ന രീതിയിൽ കുറ്റാന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ദുരൂഹതകൾ നിറഞ്ഞതാണ് Cherthala യിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ കേസ്. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ മൂന്ന് സ്ത്രീകളുടെ തിരോധാനത്തിന് പിന്നിൽ ഒരേ വ്യക്തിയാണോ എന്ന സംശയത്തിൽ അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങുമ്പോൾ കേസുകൾ ഓരോന്നോരോന്നായി ചുരുളഴിയുകയാണ്. ഈ കേസുകളുടെ അന്വേഷണത്തിൽ വെല്ലുവിളികളും വെളിപ്പെടുത്തലുകളും ഒരുപോലെ തന്നെ നിറയുന്നു. വാരനാട് സ്വദേശിനിയായ ഐഷയെ കാണാതായ സംഭവത്തിൽ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടെയാണ് ഈ കേസ് വീണ്ടും സജീവമായത്. Cherthala CIG അരുണിന്റെ നേതൃത്വത്തിലുള്ള 9 അംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. എന്നാൽ തെളിവുകളോ സാക്ഷികളോ ഇല്ലാത്തത് അന്വേഷണ സംഘത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ്. കാണാതായ ഐഷ 2012 തന്നെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് പ്രാഥമിക നിഗമനം. അതുപോലെ കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ, ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മ എന്നിവരുടെ തിരോധാനവും സെബാസ്റ്റ്യനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷിക്കുന്നത്. ഈ 3 കേസുകളും ഒരേ തരത്തിലുള്ള കുറ്റകൃത്യമായിട്ടാണ് പോലീസ് കാണുന്നത്. ഈ 3 കേസുകളിലും പ്രതിസ്ഥാനത്തുള്ളത് പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനാണെന്നാണ് പോലീസ് കരുതുന്നത്. ഇത് ജൈനമ്മയെ കൊലപ്പെടുത്തിയതാണെന്ന് Crime Branch കോട്ടയം യൂണിറ്റ് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ഈ കേസിൽ Sebastian ഒന്നാം പ്രതിയായത്. എന്നാൽ ഇയാളെ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് ചേർക്കുമ്പോഴും ഐഷയുടെ തിരോധാനം സംബന്ധിച്ച് കൃത്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തത് അന്വേഷണ സംഘത്തിന് തലവേദനയായിരിക്കുകയാണ്. ഐഷയുടെ തിരോധാനത്തിൽ അയൽവാസിയായ റോസമ്മയും സംശയത്തിന്റെ നിഴലിലാണ്. റോസമ്മ പല വിവരങ്ങളും മറച്ചുവെക്കുന്നുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. മാധ്യമപ്രവർത്തകരോടും അവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. റോസമ്മയുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ ഇതിലൂടെ വർദ്ധിച്ചു. ഐഷയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് റോസമ്മയ്ക്ക് കൃത്യമായി അറിയാമെന്ന് പോലീസ് കരുതുന്നു. Sebastian റോസമ്മയുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നുവെന്നും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തങ്ങാറുണ്ടായിരുന്നുവെന്നും അയൽവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. ബിന്ദു പത്മനാഭന്റെ കേസ് കൊലക്കേസായതോടെ അത് തെളിയിക്കേണ്ട ചുമതല സ്റ്റേറ്റ് Crime Branch ഇന്റെ ചുമതലയിലായി. ഈ സംഘങ്ങൾ മാറി മാറി നടത്തിയ അന്വേഷണങ്ങൾ പെട്ടെന്ന് നിലച്ചു പോവുകയായിരുന്നു. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ നടന്നിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് പലപ്പോഴും അന്വേഷണം നിലച്ചുപോയതുമെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Cherthala കോട്ടുമുറ സ്വദേശിനിയായ ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന് പോലീസ് കരുതുന്നു. ഇതിലേക്കുള്ള നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. സെബാസ്റ്റ്യന്റെ പഴയ 4 സുഹൃത്തുക്കളെ ഒരു മാസമായി പോലീസ് നിരീക്ഷിക്കുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇരുവരെയും കൊലപ്പെടുത്തിയതിൽ സെബാസ്റ്റ്യന് പങ്കുള്ളതായി Crime Branch ഇന് വിവരം ലഭിച്ച സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. സെബാസ്റ്റ്യനും കൂട്ടാളികളും നടത്തിയ സാമ്പത്തിക ഇടപാടുകളും ഫോൺ കോളുകളും നിരീക്ഷിച്ചതനുസരിച്ച് ഇരുവരെയും വകവരുത്തിയെന്നാണ് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുള്ളത്. 2008 കാണാതായ ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയ ശേഷം വ്യാജരേഖകൾ ഉണ്ടാക്കി Sebastian 3 കോടി രൂപയോളം കൈക്കലാക്കിയിരുന്നു.
വ്യാജവിലാസവും വ്യാജരേഖകളും ഉണ്ടാക്കി മറ്റൊരു സ്ത്രീയുടെ സഹായത്തിൽ ബിന്ദുവിന്റെ അക്കൗണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ ഇയാൾ കൈവശപ്പെടുത്തി. ബിന്ദുവിന് വിവിധയിടങ്ങളിൽ ഉണ്ടായിരുന്ന കോടികൾ വിലമതിയുള്ള സ്ഥലം വ്യാജരേഖകളിലൂടെ വിറ്റഴിച്ചു. പല ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥർക്ക് ലക്ഷങ്ങൾ കൈക്കൂലി നൽകിയാണ് Sebastian ഈ കൃത്യങ്ങളെല്ലാം ചെയ്തതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരായിരുന്ന ഐഷയെ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് അടുപ്പം സ്ഥാപിച്ച് Sebastian ലക്ഷക്കണക്കിന് രൂപ കൈക്കലാക്കി. 2012 മെയ് രണ്ടാം വാരമാണ് ഐഷയെ കാണാതായത്. കാണാതാകുന്നതിന് മുൻപ് ഐഷ മുൻ മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് കൈപ്പറ്റിയതായും പലരിൽ നിന്ന് വലിയ തുക കടം വാങ്ങിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ ഐഷയെ Sebastian തട്ടിക്കൊണ്ടുപോയതിന് കൂടുതൽ ബലം നൽകുന്നു. 2016 വരെ ഐഷയുടെ അക്കൗണ്ടിലേക്ക് പെൻഷൻ വന്നിട്ടുണ്ടെന്നും അവർ 5 പവൻ സ്വർണം സ്ഥിരമായി അണിഞ്ഞിരുന്നതായും ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ഐഷയുടെ തിരോധാനം Cherthala സ്റ്റേഷൻ ഓഫീസർ ജി അരുണിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള 9 അംഗ പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. അതേസമയം ജൈനമ്മ, ബിന്ദു പത്മനാഭൻ കേസുകൾ Crime Branch ആണ് അന്വേഷിക്കുന്നത്. സെബാസ്റ്റ്യന്റെയും കൂട്ടാളികളായ സ്ഥലം ബ്രോക്കർമാരുടെയും സാമ്പത്തിക ഇടപാടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. റവന്യൂ രജിസ്ട്രാർ വകുപ്പുകൾ വഴി വലിയ തട്ടിപ്പുകൾ നടന്നതായും പല ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ കൂട്ടുനിന്നതായും തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. Sebastian ഇടനിലക്കാരനായി നടത്തിയ പല സ്ഥലമിടപാടുകളിലും വൻ തിരിമറികളും നികുതി വെട്ടിപ്പുകളും നടന്നതായി കണ്ടെത്തി. ലോക്കൽ പോലീസിന് ഇപ്പോൾ ഐഷയുടെ കേസിൽ മാത്രമാണ് നേരിട്ട് ഇടപെടാൻ സാധിക്കുക. സെബാസ്റ്റ്യന്റെ Cherthala യിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ DNA പരിശോധന ഫലത്തിനായി കാത്തിരിക്കുകയാണ് പോലീസ്. നിലവിൽ ജൈനമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിലുള്ള Sebastian കോട്ടയം ജില്ലാ ജയിലിലാണ്. ഈ കേസുകളിലെ എല്ലാ ദുരൂഹതകളും നീങ്ങുമോ എന്ന ആകാംക്ഷയിലാണ് കേരളം.